killadikale, നാടെങ്ങും മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചർച്ച. മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ മനസ്സിലാക്കി എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേശീയ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. എത്രയോ നൂറ്റി മുപ്പത് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇപ്പോൾ <clears throat> recent ആയിട്ട് news ഉം കാര്യങ്ങളൊക്കെ വന്നത് എന്താ വെച്ചാൽ അതിൽ ചെറിയൊരു വളവുണ്ട്, ചെറിയൊരു വിള്ളലുണ്ട്, പൊട്ടലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് news ഉം കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നമ്മളും അവിടെ പോയിട്ട് നോക്കിയിട്ടില്ല. ഞാനും പോയിട്ടൊന്നും ഇല്ല ഇല്ലല്ലോ. ദേശീയ മുല്ലപ്പെരിയാർക്ക് ഞാനിതുവരെ പോയിട്ടൊന്നുമില്ല. അപ്പം എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മുല്ലപെരിയാർ ആശങ്ക വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. മുല്ലപെരിയാർ ആശങ്ക അടിസ്ഥാനമില്ലെന്ന് മുഖ്യമന്ത്രി. വിഷയത്തിൽ സംസ്ഥാനത്തിന്റെ നിലപാട് മുൻ നിലപാടിൽ മാറ്റമില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അതാ പറഞ്ഞിട്ടുണ്ട്, മുല്ല മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആശങ്ക വേണ്ട, അതൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലതാണ് ഇല്ലാടല്ലേ. നമ്മളും അങ്ങനെ തന്നെ വിശ്വസിക്കാം. എന്താ വെച്ചാൽ മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കല്ലേ, സംഭവിക്കാതിരിക്കട്ടെ. ദേശീയ സംഭവിച്ചു കഴിഞ്ഞാൽ ഇല്ലാടല്ലേ അത്രയും വലിയൊരു ദുരന്തം വരാനുണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര വലുതാണ് ഇല്ലാ, അത്ര വലിയ ദുരന്തമായിരിക്കും വരാനിരിക്കുന്നത്. അപ്പോൾ അത് പൊട്ടാതെ തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സുരക്ഷിതപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക എത്രയും പെട്ടെന്ന്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പൊട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ഇല്ലെങ്കിൽ പൊട്ടാൻ പോകുമ്പോൾ ചെയ്യുന്നതിന് വെച്ച് ബെറ്റർ ഇതിന് മുമ്പേ ചെയ്ത് വെക്കണതാണ് നല്ലത് ഇല്ലട്ടല്ലേ. അപ്പോൾ അതേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഈ കാര്യം പറയാൻ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനൊന്നില് ഒരു വീഡിയോ ചെയ്തിട്ടില്ലല്ലേ. ഒരു വീഡിയോ പറഞ്ഞാൽ ഒരു ഇതിൽ പ്രസംഗിക്കുന്നുണ്ട്. ഇപ്പൊ പ്രതിപക്ഷമായിരുന്നു തോന്നുന്നില്ലല്ലേ നമ്മുടെ pinarayi vijayan അദ്ദേഹം. അപ്പൊ പ്രതിപക്ഷമായിരുന്നു തോന്നണു. അപ്പൊ ഞാൻ വീഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടില്ലേ, ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, കേട്ട് നോക്കൂ.
ഇവിടെയുള്ള മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെ ഉണ്ടായത്. റിക്ടർ സ്കെയിൽ ആറില് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
അപ്പോൾ അതാണ് ഇല്ലട്ടല്ലേ അദ്ദേഹം അന്ന് പറയുന്നത് തകരും, ഭൂചലനമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തകരും എന്ന് പറയുന്നത് ഇപ്പോഴും ഭൂചലനം ഉണ്ടായിട്ടില്ല. തൃശ്ശൂർ, പാലക്കാട് അങ്ങനെ എന്തൊക്കെയോ ഭൂചലനം ഉണ്ടായി വേണ്ട news ഉം കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇപ്പൊ പറയുന്നു ആശങ്ക വേണ്ടെന്ന്. എന്താന്ന് എനിക്കറിയില്ല ഇല്ലാട്ടല്ലേ. അപ്പൊ നിങ്ങളതിനെ തീരുമാനിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. അതേ നമുക്ക് പറയാനുള്ളൂ ഇല്ലാട്ടല്ലേ. ഇതിൽ ഞാനൊന്നും പറയില്ല ഇല്ലാട്ടല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടാനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവൻ പാടും. അതുകൊണ്ട് ഒന്നും പറയില്ല ഇല്ലാട്ടല്ലേ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ പറയാം. ഞാനൊരു വീഡിയോ കിട്ടി, അപ്പൊ നിങ്ങളേക്ക് എത്തിച്ചാണ് ഇല്ലാട്ടല്ലേ. അത്രേ പറയാനുള്ളൂ.